നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കേവർക്കും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഉത്ഥാനം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം പ്രത്യാശയാണ്. ഏത് ദുഃഖത്തെയും അതിജീവിക്കുവാനും പരാജയങ്ങളെ പിന്തള്ളി വിജയത്തിലേക്ക് നീങ്ങുവാനും നമുക്ക് സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉറപ്പാണ് ഉയർപ്പ് തിരുനാൾ നമുക്ക് നൽകുന്നത്. ഉയർപ്പ് തിരുനാൾ ഈശോയുടെ പരസ്യ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ച കാര്യമാണ് എങ്കിലും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തെ എന്നും പ്രകാശപൂർണമാക്കുന്ന ഒരു നിത്യ യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നാം പ്രത്യേകമായിട്ട് ഓർമ്മിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ ഓരോ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ, പരാജയങ്ങളുണ്ടാകുമ്പോൾ, ദുഃഖം നമ്മെ കീഴടക്കുമ്പോൾ എന്താണ് ചെയ്യുക, എങ്ങനെയാണ് അതിജീവിക്കുക എന്നുള്ള സംശയങ്ങൾ ഉദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സന്തോഷവുമായിട്ട് കടന്നു വരുന്ന ഒന്നാണ് ഈശോയുടെ ഉയർപ്പ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായി കാണാവുന്ന മരണത്തെ പോലും അതിജീവിച്ചുകൊണ്ടാണല്ലോ ക്രിസ്തുനാഥൻ ഉയർത്തെഴുന്നേറ്റത്. നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരമുള്ള പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവനിലുള്ള പ്രത്യാശ നമുക്ക് വലിയ സന്തോഷമാണ് നൽകുക. ആ സന്തോഷത്തിലേക്കാണ് അവൻ നമ്മെ വിളിക്കുക. അതുകൊണ്ട് തന്നെയാണ് തിരുസഭ ഈശോയുടെ ഉയർപ്പ് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ ആഘോഷിക്കുവാനായിട്ട് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. വിശുദ്ധ കുർബാനയിൽ തൻ്റെ ത്യാഗവും ബലിയും ഒപ്പം ഉയർപ്പും നാം അനുസ്മരിക്കുന്നു. തൻ്റെ പീഡാനുഭവ പ്രവചനങ്ങളിലെല്ലാം ഈശോ കൂട്ടിച്ചേർത്തതാണ് ഉയർപ്പ്. താൻ ജെറുസലേമിലെത്തുമെന്നും പ്രമാണികളുടെയും ഫരിസേയരുടെയും കൈകളിൽ ഏൽപ്പിക്കപ്പെടുമെന്നും മരണത്തിന് വിധിക്കപ്പെടുമെന്നും എന്നാൽ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുമെന്നുമുള്ള അവൻ്റെ വാക്കുകൾ ഉയർപ്പിന് അവൻ നൽകിയ ആ വലിയ പ്രാധാന്യതയാണല്ലോ അനുസ്മരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും തീർച്ചയായും ഈ പ്രത്യാശ കൂടുതൽ ശക്തമാക്കുവാനായിട്ട് പരിശ്രമിക്കാം. ജീവിത വേദനകളുടെ നിമിഷങ്ങളിൽ, തളർച്ചകളിൽ, പരാജയങ്ങളിൽ നമുക്ക് അവൻ്റെ ഉയർപ്പിൽ ആനന്ദിക്കാം. കാരണം അതോടുകൂടി നാമും ഉയർത്തെഴുന്നേൽക്കുകയാണ്, എല്ലാ പരാജയങ്ങളെയും അതിജീവിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഉയർപ്പ് തിരുനാൾ നമ്മോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ എല്ലാം നമുക്ക് ഒഴിവാക്കേണ്ടതാണ് എന്ന് പറയാനാവില്ല.
ഈശോ തൻ്റെ ജീവിതത്തിലെ കുരിശുമരണത്തെയാണ് തൻ്റെ മഹത്വീകരണമായിട്ട് ദർശിച്ചതും മനസ്സിലാക്കിയതും. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത നാളുകളിൽ പറഞ്ഞതുപോലെ കുരിശിനെ മഹത്വീകൃതമായിട്ട് കാണുവാനായിട്ട്, മഹത്വത്തിൻ്റെ ഉപകരണമായി കാണുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. കുരിശും മഹത്വവും തമ്മിൽ മനുഷ്യചിന്തയിൽ വ്യത്യസ്തമായ അല്ലെങ്കിൽ വിരുദ്ധ ഘടകങ്ങളാണ് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവ പരസ്പര പൂരകങ്ങളാണ് എന്ന് തൻ്റെ ജീവിതത്തിലൂടെയും പ്രബോധനത്തിലൂടെയും ഈശോ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നാം വിജയമെന്ന് കാണുന്ന പലതുമാകണമെന്നില്ല യഥാർത്ഥ വിജയം. യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് സ്വയം ദാനത്തിൻ്റെയും ക്ഷമയുടെയും ഒരു വലിയ പൂർണ്ണതയാണ് എന്ന് പരിശുദ്ധ പിതാവ് പറയുന്നു. കുരിശുമരണത്തിൽ ഈശോ കാണിച്ചു തരുന്നത് അതാണ്. തന്നെ തന്നെ പൂർണ്ണമായി ശിഷ്യന്മാർക്കായി ജനത്തിനായി നൽകുന്ന ഈശോയെ കാണുന്ന നാം ഈശോയുടെ അന്ത്യ അത്താഴവേളയിൽ അതിൻ്റെ തുടർച്ചയെന്നോണം പീഡാനുഭവത്തിൻ്റെ അവസരത്തിൽ അവൻ തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി, പീഡിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പിതാവിൻ്റെ കരങ്ങളിൽ തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചത്. അങ്ങനെ ദാനത്തിൻ്റെയും ക്ഷമയുടെയും ഒരു വലിയ കൂട്ടായ്മയാണ് ഈശോയുടെ യഥാർത്ഥ മഹത്വീകരണത്തിൽ നാം ദർശിക്കുക. നമുക്കും അപ്രകാരം മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും അവർക്ക് വേണ്ടി നൽകാനും സാധിക്കുമ്പോൾ നാം അറിയാതെ മഹത്വീകരണത്തിൽ പങ്കുചേരുകയാണ് ചെയ്യുന്നത്. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും തളർന്നു പോകുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള തളർച്ചകളല്ല ആവശ്യം. അവയൊക്കെ നമ്മെ കരുത്തരാക്കാൻ വേണ്ടി ദൈവം ഒരുക്കുന്ന വഴികളാവാം എന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരിക്കലും ഒരു തോൽവിയും ഉണ്ടാകാതെ, ഒരു പരാജയവും ഉണ്ടാകാതെ വളരണം മക്കളെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ചെറിയ പരാജയങ്ങളിലൂടെയും ചെറിയ തോൽവികളിലൂടെയും കൂടുതൽ വലുതിനെ നേരിടുവാനുള്ള ശക്തിയാണ് അവർ സമ്പാദിക്കുന്നത് എന്ന്. തീയിൽ കുരുത്താൽ വെയിലത്ത് വാടുകയില്ല എന്നുള്ള പഴമൊഴി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതുതന്നെയാണ്. അതുകൊണ്ട് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ മഹത്വവും അതിൻ്റെ സന്തോഷവും പരസ്പരം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാവുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതവും ക്ലേശങ്ങളുടെ പടികളിലൂടെ കടന്നാണ് യഥാർത്ഥ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ളതാണ്. There is no crown without a cross എന്നുള്ള ആ വാക്യം നമ്മുടെ മനസ്സിലുമുണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളിലും ക്ലേശങ്ങളിലും നിരാശരാകാതെ, തളർന്നു വീഴാതെ ഉത്ഥിതനായ മിശിഹായോടുകൂടി യഥാർത്ഥ മഹത്വത്തിലേക്ക്, പ്രത്യാശയിലേക്ക്, സന്തോഷത്തിലേക്ക് വളരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, കർത്താവ് എന്ന് നമ്മോട് കൂടെയുണ്ട്. ഉത്ഥിതനായ മിശിഹ നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഞാൻ ലോകാവസാനം വരെ നിങ്ങളോടുകൂടി ഉണ്ട് എന്നുള്ളതാണ്. ആ ലോകാവസാനം വരെ അവൻ നമ്മോടുകൂടിയുണ്ട്.
നമ്മുടെ എല്ലാ താഴ്ചകളിലും വീഴ്ചകളിലും കൈവിടാതെ നമ്മെ കാത്തു നിൽക്കുന്ന കർത്താവിന്റെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവന്റെ ഉത്ഥാനത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുവാനും കൂടുതൽ മഹത്വങ്ങളിലേക്ക് ഉയരുവാനും ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഉത്ഥാനത്തിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.